കോവക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കോവക്കയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika_shibi vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. നമുക്ക് എളുപ്പത്തിലൊരു കോവക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും കമന്റും ചെയ്യാനും ആരും മറക്കരുത്. അപ്പൊ വീഡിയോ കാണാം. കോവക്ക നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കനം കുറച്ച് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കനം കുറച്ച് റൗണ്ടായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മുഴുവൻ കോവയ്ക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്ത കോവയ്ക്കെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതിലേക്ക് വേണ്ടത് സവാളയും പച്ചമുളകുമാണ്. അതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. Mezhukupuratti ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക ചേർത്തിട്ട്. ഉള്ളി ഒന്ന് വഴറ്റി ഇട്ടാൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒന്ന് ചെറുതായി വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടിയും, ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. പൊടി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ച കോവക്കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളം കോവക്കയിലുള്ള വെള്ളത്തിൽ തന്നെ ഇത് നന്നായി വെന്ത് വന്നോളും. നന്നായി ഇളക്കി പിന്നെ മുളക് പൊടിയൊക്കെ എല്ലാ സ്ഥലത്തും ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. നല്ല ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ കോവയ്ക്ക.
കരിഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ള ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. കോവക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കോവക്കയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. രുചികരമായ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരൊറ്റ മെഴുക്കുപുരട്ടി മതി നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിക്കാനായിട്ട്. അപ്പൊ ഇതുപോലെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങൾ ഉണ്ടാക്കുന്ന വേറെ രീതിക്കാണെങ്കിൽ അതെങ്ങനെയാന്നുള്ളതും ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.